Party area committee, Thiruvambady area കമ്മിറ്റിയുടെ ഒരു വിശദീകരണം. ഇവിടെ മുക്കം നഗരസഭയിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ പാർട്ടിക്കെതിരായി UDFും ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ കുറേ സംഘടനകളും പോഷക സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണങ്ങളെ സംബന്ധിച്ചുള്ള വസ്തുത വിശദീകരിക്കാനാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ കാണാൻ തീരുമാനിച്ചത്. പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ ഒരു റിലീസ് എല്ലാവർക്കും തന്നിട്ടുണ്ട്. മുക്കത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു കൗൺസിലാണ് രൂപപ്പെട്ട് വന്നതെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് നല്ലതുപോലെ സംബന്ധിച്ച് അറിയാവുന്ന ആൾക്കാരാണ്. 17ആണ് കേവല ഭൂരിപക്ഷം, 33ആണ് ആകെ. എന്നാൽ ഈ 17-ൽ 15 സീറ്റാണ് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. ഒരു സീറ്റ് ഇടതുപക്ഷ മുന്നണി പിന്തുണയ്ക്കുന്ന ലീഗ് വിമതൻ അബ്ദുൽ മജീദ് എന്ന് പറഞ്ഞ ആൾ ജയിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് ഞങ്ങൾ പിന്തുണ കൊടുക്കുകയാണ് ചെയ്തത്. അവിടുത്തെ UDFിനകത്തുള്ള വൈരുദ്ധ്യത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത്. അത് ഞങ്ങളെ ആ സമീപനം അവിടെ വിജയിക്കുകയും ചെയ്തു. യൂത്ത് ലീഗിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഷെരീഫ് എണ്ണക്കോട് എന്ന് പറയുന്ന കക്ഷി കോണി അടയാളത്തിലാണ് അബ്ദുൽ മജീദിനെതിരായിട്ട് മത്സരിച്ചത്. ആ മജീദിനെ ഞങ്ങളുടെ സഖാക്കളും ഇടതുപക്ഷക്കാരും തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതുവരെ ആത്മാർത്ഥമായി അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പുറത്ത് UDF ചേരിയിലാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയും UDFും തമ്മിലുള്ള അസാധാരണമായ ഒരു സഖ്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിശുദ്ധ സഖ്യം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അവർക്ക് സംസ്ഥാന അടിസ്ഥാനത്തൊന്നും സഖ്യമൊന്നുമില്ല, ഇവിടെ മാത്രം ഉണ്ടാക്കിയ ഒരു സഖ്യമാണ്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ സർപ്പം പോലത്തെ 3 ആളുകൾ ജയിച്ചു, 12 UDF ജയിച്ചു. അങ്ങനെ 12 3 15 അവർക്കുണ്ട്. 2 BJP കൗൺസിലർമാരും ജയിക്കേണ്ടായി. ചെയർമാൻ തെരഞ്ഞെടുപ്പ്, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ്, മറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പം ഞങ്ങളെ 15-ൻ്റെ കൂടെ മജീദ്, അബ്ദുൽ മജീദ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സഹായിച്ച് ജയിച്ച വിമതനും കൂടി ഞങ്ങളപ്പുറം ചേർന്നപ്പോൾ ഞങ്ങൾക്ക് 16 കിട്ടി. ജമാഅത്ത് UDF സഖ്യത്തിന് 15 കിട്ടി. 2 പേര് വിട്ടുനിന്നു. 2 പേര് എന്ന് പറഞ്ഞാൽ BJPയാണ്. അന്ന് CPM BJP സഖ്യമൊന്നും ആരും ആരോപിച്ചിട്ടില്ല. BJPയുടെ നിലപാടാണ് CPMൻ്റെ ഒപ്പം കോൺഗ്രസിനൊപ്പം നിൽക്കണ്ട എന്നുള്ളത്. ഞങ്ങളാണെങ്കിൽ BJP പിന്തുണയോടുകൂടി എന്തെങ്കിലും സ്ഥാനം കിട്ടിയാൽ ഒരു മണിക്കൂർ മുമ്പ് രാജിവെക്കണം എന്നുള്ള തീരുമാനമുള്ള പാർട്ടിയാണ്. BJPൻ്റെ പിന്തുണയോട് ജയിച്ചാലും ജമാഅത്തിൻ്റെ പിന്തുണയോട് ജയിച്ചാലും SDPയുടെ പിന്തുണയോട് ജയിച്ചാലും ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ സംഘടനകളുടെ പിന്തുണയോടുകൂടി ഞങ്ങൾ ഏതെങ്കിലും ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ രാജിവെക്കണം അപ്പം തന്നെ എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അപ്പോൾ ഞങ്ങൾ ഒരാളോടും പിന്തുണ അഭ്യർത്ഥിച്ചിട്ടില്ല. BJP അവരുടെ നിലപാടിൻ്റെ ഭാഗമായി വിട്ടുനിന്നപ്പം 16-15 എന്ന നിലയിലായി കക്ഷിബലം.
അപ്പോൾ 16 ആളുകൾ ജയിച്ചു. ഇതൊരു സാധാരണഗതിയില്ല ഒരു പാർലമെൻ്ററി സംവിധാനത്തിലെ പ്രത്യേകത അനുസരിച്ചാണ് ജയിച്ചത്, ഭൂരിപക്ഷം ഉണ്ടായിട്ടല്ല. പിന്നീട് ആ ഭരണം മുന്നോട്ട് പോയി. ഭരണം മുന്നോട്ട് പോയപ്പോൾ സ്വാഭാവികമായും പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, കൗൺസിലിൽ തന്നെ പല കാര്യങ്ങളിലും ഭരണകക്ഷി എന്ന നിലയിലുള്ള CPM നേതൃത്വം കൊടുക്കുന്ന മുന്നണിയോട് വിയോജിച്ചുകൊണ്ട് BJPയും ഈ വിമതനും UDFും ജമാഅത്തും എല്ലാം ചേർന്ന് പല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നയത്തിന് വിരുദ്ധമായ പല തീരുമാനവും എടുത്തിട്ടുണ്ട്, മുമ്പേ എടുത്തിട്ടുണ്ട്. അതൊന്നും അത്ര പ്രശ്നമായിട്ടില്ല. ഭരണത്തെ ബാധിക്കുന്ന നിലയിലേക്ക് അതൊന്നും പോയിരുന്നില്ല. ഭരണം അങ്ങനെ മുന്നോട്ട് പോയി. ഭൂരിപക്ഷമില്ലാത്തൊരു ഭരണം എന്ന നിലയിലുള്ള കുറേ പരിമിതികൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. തൊട്ട് മുമ്പ് നേരത്തെ സുരേന്ദ്രനാഥ് പ്രസിഡന്റായപ്പോൾ തുല്യം തുല്യം എന്നൊരു നില മുക്കത്തുണ്ടായിരുന്നു. ഇത് അതിനേക്കാളും കുറച്ചുകൂടി ഭൂരിപക്ഷത്തിൽ കുറവാണ്, അംഗബലം കുറവായിരുന്നു. അവിശ്വാസ പ്രമേയത്തിന് UDF കഴിഞ്ഞ ദിവസം നോട്ടീസ് കൊടുത്തു. UDFിലെ 11 പേരാണ് നോട്ടീസ് കൊടുത്തത്. UDFന് 12 പേരാണുള്ളത്. അതിൽ 11 പേര് എഡോണി രാജൻ എന്ന് പറയുന്ന മണാശ്ശേരിക്കാരനായി അസുഖം പിടിച്ച് കിടക്കുന്ന, അസുഖബാധിതനായി കിടക്കുന്ന ഒരാൾ ഒഴികെ ബാക്കി 11 പേരാണ്. 11 പേര് കൊടുത്താൽ മതി. 3-ൽ 1 പേരുണ്ടെങ്കിൽ അവിശ്വാസ പ്രമേയം ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. JD notice കൊടുത്തു. അങ്ങനെ പ്രമേയത്തിന് വിശദീകരണ നിലയിൽ അവർ നാട്ടുകാരോട് വിശദീകരിച്ചത് മുക്കത്തൊരു ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നതിന് mukkam nagarasabha ഭരണസമിതി കൗൺസിൽ അംഗീകാരം നൽകി എന്നുള്ള തെറ്റായ വസ്തുതാവിരുദ്ധമായ ഒരു പ്രചരണം നടത്തിക്കൊണ്ടാണ് അവിശ്വാസ പ്രമേയത്തിന് യോജിപ്പുണ്ടാക്കാൻ ശ്രമിച്ചത്. മുക്കത്തെ ബിവറേജസ് ഔട്ട്ലെറ്റിന് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, അത് സസ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഒഴിവാക്കി, നേരത്തെ എണ്ണം കുറച്ചപ്പോൾ ഒഴിവാക്കിയതാണ്. പിന്നെ ഗവൺമെൻറ് നയം മാറിയപ്പം അത് ഇവിടെ കയ്യിട്ടാപ്പോയിൽ കൊണ്ടുവരാനൊരു ശ്രമം നടത്തി. അവിടെ നാട്ടുകാരെല്ലാം കൂടി പ്രതിഷേധം നടത്തിയപ്പം ഞങ്ങളും കൂടി ഇടപെട്ട് തന്നെയാണ് അത് ഒഴിവാക്കിച്ചത്. പിന്നീട് അത് അഗസ്ത്യമുഴിയിൽ മിനി സിവിൽ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റിലായിട്ട് കൊണ്ടുവരാൻ ആരും അറിഞ്ഞില്ല. അതിൻ്റെ അവിടുത്തെ കൗൺസിലറും ആ പ്രദേശത്തെ ആളുകളും വന്ന് ഞങ്ങളോടെല്ലാം പറഞ്ഞപ്പോഴാണ് ഞങ്ങളും അറിയുന്നത്. വളരെ പ്രധാനപ്പെട്ട കണ്ണായ ജനങ്ങൾ നിൽക്കുന്ന ആളുകൾ ബസ് കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്താണ്. അപ്പോഴും ഞങ്ങൾ കൂടി ഇടപെട്ടുകൊണ്ട് അത് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തി. അപ്പം ഇത് അവരുടെ ഒരു കാലാവധിക്കുള്ളിൽ, അതിനെന്തോ ഒരു പേരുണ്ട്, കിസ്തോ അങ്ങനെ എന്തോ പേരുണ്ട്, ആ കാലാവധിക്കുള്ളിൽ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവെക്കേണ്ടത് അത്യാവശ്യമാണ്. അവരോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനകത്ത് ഇത്തരം സ്ഥാപനം കൊണ്ടുവരുന്നതിനോടും യോജിപ്പില്ല. നിങ്ങൾ ഈ സ്ഥാപനം ഇവിടെ നഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നമാണ്, ഞങ്ങൾ ഇടപെടും. ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, ഞങ്ങളുടെ നിലപാടതാണ്.
പിന്നീട് അവർ ഈ പറഞ്ഞ ഹാളിൽ, ഇപ്പം ബിവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്ന കല്യാണ മണ്ഡപമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹാളിൽ താരതമ്യേന ജനവാസമില്ലാത്ത ടൗണിൽ നിന്ന് കുറച്ചകന്ന് ഒരു സൈഡിലേക്ക് മാറിയുള്ള ഒരു സ്ഥലത്താണ് ഇത് കൊണ്ടുവന്നത്. അതും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ നടപടികളെല്ലാം ഏതാണ്ട് ആയതിനു ശേഷം ഞങ്ങളെപ്പോലുള്ള ആളുകൾ വിവരം അറിയുന്നത് പ്രതിഷേധം സംഗതിയൊക്കെ ആയി വന്നതിന് ശേഷമാണ്. ഈ ഒരു കാര്യം കൊണ്ടുവരുന്നതിന് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നഗരസഭാ സമിതിക്കോ പാർട്ടിക്കോ മുന്നണിക്കോ ഒരു ബന്ധവുമില്ല. ഗവൺമെൻറ് ഈ സ്ഥാപനം എവിടെയെങ്കിലും കൊണ്ടുവെക്കാൻ ശ്രമിച്ചു. പലയിടത്തും അവർ ശ്രമിച്ചിട്ടുണ്ട്. ചിലയിടത്ത് നിൽക്കും, ചിലയിടത്ത് നിൽക്കില്ല. ഇവിടെയും ചിലപ്പോൾ നിൽക്കണമെന്നില്ല, നിൽക്കണമെന്ന് ഉറപ്പൊന്നുമില്ല. നിൽക്കുകയാണെങ്കിൽ നിൽക്കും. ഞങ്ങളതിനകത്ത് സ്വാഗതം ചെയ്യാനോ ഒഴിവാക്കാനോ പോയില്ല. നഗരസഭയോടും ഞങ്ങളതാണ് പറഞ്ഞത്, നിങ്ങളതിനെ സ്വാഗതം ചെയ്യാനും പോണ്ട, അതിനെ നിഷേധിക്കാനും പോണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും നഗരസഭയിൽ ഒരു വിവാദം ഉയർന്നു വന്നു. ഇത് ആരംഭിക്കുന്നതിനെതിരായിട്ടുള്ള പ്രമേയം പാസ്സാക്കണമെന്നാവശ്യപ്പെട്ട് കുറച്ചാളുകൾ അവിടെ കത്ത് കൊടുത്തു. നഗരസഭയുടെ ഭരണസമിതി അത് ചർച്ച ചെയ്തു. നഗരസഭയുടെ ഭരണസമിതി അത് വേണ്ട അവിടെ എന്ന് പറഞ്ഞാലും അത് വരാതിരിക്കില്ല. നഗരസഭയുടെ അധികാരത്തിൽപ്പെട്ടതല്ല. മുമ്പ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കായിരുന്നു അധികാരം, ഇപ്പം ഗവൺമെൻറ്റിനാണ് അധികാരം. അതുകൊണ്ട് നഗരസഭ പ്രമേയം എടുത്തു എന്നുള്ളതുകൊണ്ട് വരാതിരിക്കില്ല. നഗരസഭ ഭൂരിപക്ഷം അനുസരിച്ച് പ്രമേയം എടുത്തു, വരരുത്, വേണ്ട എന്ന് പറഞ്ഞിട്ടാണ്. അതിനകത്ത് ഈ പറഞ്ഞവരെല്ലാം ഒരു ഭാഗത്ത് നിന്നുകൊണ്ടാണ് പ്രമേയം എടുത്തത്. അത് പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനം ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും റണ്ണിങ് ലൈസൻസ് കൊടുക്കേണ്ടെന്ന പ്രശ്നമുണ്ട്. സാധാരണ കടകൾക്കൊക്കെ കൊടുക്കുന്ന പോലെ ഒരു ലൈസൻസാണ്. ഭരണസമിതിയിൽ വെച്ച്, കൗൺസിലിൽ വെച്ച് അംഗീകാരം കൊടുക്കേണ്ടത് മോട്ടോർ ഉപയോഗിക്കുന്ന വലിയ തോതിലുള്ള ഹോഴ്സ് പവർ ഉപയോഗിക്കുന്ന സംഗതികൾക്കാണ്. അതിനൊരു നിബന്ധനയുണ്ട്. കടകൾക്കോ ഇത്തരം സ്ഥാപനങ്ങൾക്കൊന്നും അത് ഉദ്യോഗസ്ഥന്മാർക്ക് കെ സ്മാർട്ടിലൂടെ അപേക്ഷ കൊടുത്താൽ അതിൻ്റെ രേഖകളെല്ലാം ഉണ്ടെങ്കിൽ ഇത്ര ദിവസത്തിനകം അത് കൊടുക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ഇല്ലെങ്കിൽ കാരണം പറഞ്ഞ് തള്ളണം. ആ കാരണം പരിഹരിച്ച് തന്നാൽ കൊടുക്കണം, ഇല്ലെങ്കിൽ അവർ കോടതി പോയിട്ട് വാങ്ങാം. ഇതാണ് ഇത്തരം ലൈസൻസുകൾ കൊടുക്കുന്നതിന് പൊതുവായുള്ള നിയമം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കൗൺസിലിലെ UDF മെമ്പർമാർക്കും ജമാഅത്തുകാർക്കും എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ വീണ്ടും നോട്ടീസ് കൊടുത്തു, ലൈസൻസ് കൊടുക്കരുത്. ലൈസൻസ് കൊടുക്കരുതെന്നുള്ള നോട്ടീസ് ഭരണസമിതിക്കാണ് കൊടുത്തത്. നോട്ടീസ് കിട്ടിയ സാഹചര്യത്തിൽ ബോർഡ് യോഗം വിളിച്ചു, കൗൺസിൽ യോഗം വിളിച്ചു. പക്ഷേ ഉദ്യോഗസ്ഥന്മാരത് പരിശോധിച്ച് സമയബന്ധിതമായി അവർ കൊടുക്കേണ്ട രേഖയെല്ലാം കൊടുത്തപ്പം അവർ ലൈസൻസ് ഇഷ്യൂ ചെയ്തിരുന്നു. അവർ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. നഗരസഭാ കൗൺസിൽ ഭൂരിപക്ഷ പ്രകാരം തീരുമാനം വീണ്ടും എടുത്തു, ലൈസൻസ് റദ്ദാക്കണം. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഇത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനമാണ്, ഇതിനെ ഞങ്ങൾക്ക് ഇതിനകത്ത് ഒബ്ജക്ഷൻ ഉണ്ട്. അവർ ഒബ്ജക്ഷൻ not രേഖപ്പെടുത്തി. ആ പ്രമേയം അവിടെ ഉണ്ട്. അതായത് ഭൂരിപക്ഷ പ്രകാരം ലൈസൻസ് കൊടുക്കരുത് അല്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കണം എന്ന് പറഞ്ഞ പ്രമേയം അവിടെ ഉണ്ട്, നഗരസഭയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ നിയമപരമായിട്ടുള്ള സംഗതി അല്ലാത്തതുകൊണ്ട് ആ കാര്യം നടക്കാതെ പോയി. അവിടെ ഒരു ജനകീയ സമരം ഉണ്ടായിരുന്നു. ആ ജനകീയ സമരം ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ പന്തലൊക്കെ പൊളിച്ച് നിർത്തി പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല. അവർ പറഞ്ഞത് വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ജനപിന്തുണ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു എന്നാണ്. UDFും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും പ്രധാനമായിട്ടും ആരോപിക്കുന്ന ഒരു പ്രശ്നം, മദ്യ ഷാപ്പ് കൊണ്ടുവരുന്നതിന് വേണ്ടി കൗൺസിൽ ചെയർമാനും വലിയ തോതിൽ ഇടപെടുന്നു എന്നാണ്. മദ്യത്തിനോടുള്ള വിരോധം കൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവരും മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ വളരെ സീനിയറായിട്ടുള്ള ആളുകളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മലയോരം ഗേറ്റ് വേ എന്ന് പറയുന്ന സ്ഥാപനമാണ് ആദ്യമായി ബിയർ ആൻഡ് വൈൻ പാർലർ എന്നതിൽ മുക്കത്ത് വരുന്ന ആദ്യത്തെ മദ്യ സ്ഥാപനം. അതിന് മുമ്പൊരു KTDCൻ്റെ ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ടായിരുന്നു. ആ സ്ഥാപനം വരുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ സുരേന്ദ്രനാഥ് പ്രസിഡന്റായിട്ടുള്ള സമിതിയാണ്. ആ ഭരണസമിതിക്ക് തുല്യം തുല്യമാണ്. അവിടെ ആ ലൈസൻസ് കൊടുക്കാൻ അന്ന് പഞ്ചായത്തിന് അധികാരമുണ്ട്. പഞ്ചായത്ത് നിഷേധിച്ചാൽ ലൈസൻസ് ഇല്ലാതാവും. ആരൊക്കെയാണ് പിന്തുണച്ചത്? കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് സജീഷ് മുത്തേരി അന്ന് ബോർഡ് മെമ്പറാണ്. ഇപ്പം അയാൾ നാട് വിട്ടിട്ട് പോയി തോന്നുന്നു. ആ സജീഷ് മുത്തേരി ലക്ഷങ്ങൾ വാങ്ങിയെന്നുള്ള ആക്ഷേപം അന്ന് വന്നാലേ. ഇന്നിപ്പോൾ ഈ കൗൺസിലിൽ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് അവകാശപ്പെടുന്ന അയാൾ പ്രതിപക്ഷ നേതാവൊന്നുമല്ല, കാരണം ലീഗിനാണ് കൂടുതൽ സീറ്റ്. വേണു, അയാൾ പിന്നെ എവിടെ ചെന്നാലും മൂപ്പരാ നേതാവ്. വേണു അന്ന് മണ്ഡലം പ്രസിഡന്റാണ് കോൺഗ്രസിൻ്റെ. അയാൾ പൈസ വാങ്ങി ഇതിന് അനുമതി കൊടുത്തു എന്ന് പിന്നെ ഇവിടെ വാർത്ത വന്നാലേ. കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി അവർക്കെല്ലാം എതിരെ നടപടി സ്വീകരിച്ചല്ലേ? സുധീരനാ തോന്നുന്നത് KPCC നേതാവ് നടപടി എടുത്തതല്ലേ? ജനങ്ങൾക്ക് നാട്ടുകാർക്ക് അറിയാവുന്നല്ലേ? പരിണിതപ്രജ്ഞനായ നേതാവാണ് ലീഗിൻ്റെ അയമുട്ടിയാജി, ഈ പഞ്ചായത്തിലെ ദീർഘകാലത്തെ പ്രസിഡന്റാണ്. അദ്ദേഹം ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്ന ആക്ഷേപം വന്നല്ലേ? അപ്പൊ UDF എന്ന് പറയുന്ന വിഭാഗം ഏറ്റവും ആദ്യം മുക്കത്തേക്ക് ഒരു സ്വകാര്യ വ്യക്തി ബാറ് കൊണ്ടുവന്ന് മദ്യവിൽപ്പന ആരംഭിച്ചപ്പം അതിന് അനുകൂലമായ നിലപാടെടുത്ത ആളുകളാണ്. ആ ആളുകളൊക്കെ തന്നെയാണ് ഇവരും. കുറച്ചു മുമ്പല്ലേ BP Rasheed എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാവ് മുക്കത്തെ ഏറ്റവും യാഥാസ്ഥിക കുടുംബത്തിലെ പ്രധാനപ്പെട്ട കുടുംബാംഗം, അതിനുവേണ്ടി ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ആ റഷീദ് മദ്യഷാപ്പ് കൊണ്ടുവന്നില്ലേ മുക്കത്ത്? ആദ്യം ശ്രീറാം എന്ന് പേരിട്ടു. പിന്നെ ആരോ BJPക്കാരോ പരാതി പറഞ്ഞപ്പോൾ പേര് മാറ്റി ഇന്ദ്രപ്രസ്ഥ എന്നാക്കി. ആ ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുന്ന ബാർ ഹോട്ടൽ ഇവിടെ സജീവമായി പ്രവർത്തിക്കല്ലേ? അല്ലേ? നിങ്ങളെല്ലാവരും കാണുന്നില്ലേ? ആ ഇന്ദ്രപ്രസ്ഥ ബാർ ഹോട്ടലിനകത്ത് വൈകുന്നേരം കോൺഗ്രസിന്റെ യോഗമാണ് പലപ്പോഴും. എന്താണ് പരിപാടി എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവിടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് കോൺഗ്രസിൻ്റെയും UDFൻ്റെയും ഈ ബാർ ഹോട്ടൽ. അപ്പൊ BP റഷീദിനെതിരെ ഒരു ബാർ കൊണ്ടുവന്നിട്ട് 1.5 കൊല്ലമായിട്ടും ഒരു പരാതിയുമില്ല, ഒരാക്ഷേപവുമില്ല. നിങ്ങൾക്കൊരു പരാതി ആരെങ്കിലും എഴുതി തന്നിട്ടുണ്ടോ? നിങ്ങൾ പറയില്ലേ, ഒരു പരാതി തന്നിട്ടുണ്ടെങ്കിൽ ഇന്നൊരു സംഘടന ഒരു പരാതിയുണ്ട്, പ്രതിഷേധിക്കുന്നു, ഇത് ഇവിടെ കൊണ്ടുവരാൻ പാടില്ല, മുക്കത്തിൻ്റെ ഹൃദയഭാഗത്ത് നമ്മളെ ഹൈവേയുടെ സൈഡിൽ കൈ തട്ടിപ്പോകുന്ന ദൂരത്തിലാണ് എൻ്റെ ബോർഡ്, തൊട്ടപ്പുറത്ത് മുസ്ലിം പള്ളിയാണ്. എന്തെങ്കിലും നിയമബാധ്യതയോ അല്ലെങ്കിൽ പിന്നെ സംഗതിയോ നോക്കി ഇന്ന് ഈ പ്രക്ഷോഭം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും ധാർമ്മിക ബോധമുള്ളവരല്ലേ? അവരുടെ പള്ളിയല്ലേ അവിടെ 100 മീറ്റർ 150 മീറ്റർ അപ്പുറത്ത്.
സ്റ്റാർ ഹോട്ടൽ കഴിഞ്ഞാൽ അപ്പുറത്ത് ഇയാളെ പള്ളിയല്ലേ, സ്റ്റാർ ഹോട്ടൽ നോക്കിയാൽ ബാറ് കാണാലോ. ബാറിൻ്റെ ബോർഡ് ജമാഅത്തിൻ്റെ പള്ളിയുടെ മുന്നിൽ കാണാം. ജമാഅത്തിൻ്റെ പള്ളി ആയതുകൊണ്ട് ഞാൻ പറയല്ല. ഇന്ന് വികാരഭരിതരായിട്ട് വലിയ പിന്നെ ധാർമ്മിക ബോധം രോഷം കൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടുന്ന ഈ ഭരണസമിതിയിലെ ഏതെങ്കിലും ആളുകൾ, UDFകാരോ ഈ പറഞ്ഞ ഏതെങ്കിലും ആളുകൾ BP Rasheed തുടങ്ങിയ ബാറിനെതിരായി ഒരു വരി പ്രതിഷേധ പ്രമേയം ഇവിടെ എഴുതി തന്നിട്ടുണ്ടോ? അപ്പൊ മദ്യത്തിനെതിരാണോ യഥാർത്ഥത്തിൽ ഇവര്? ബിവറേജസ് ഔട്ട്ലെറ്റ് ഗവൺമെന്റിന് വരുമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ മറവിൽ BJPയെയും കൂടി കൂട്ടുപിടിച്ച് 17 തികച്ച് ഭരണത്തെ അട്ടിമറിക്കാമെന്ന കോൺഗ്രസിന്റെയും ജമാഅത്തിന്റെയും കുൽസിത നീക്കാണ് ഇതിന് മുന്നിലുള്ളത്. അല്ലാതെ മദ്യത്തിനോടുള്ള വിരോധമല്ല. മദ്യത്തിനോട് വിരോധമാണെങ്കിൽ റഷീദിന്റെ ബാറിനെതിരായിട്ട് പ്രമേയം കൊണ്ടുവരണം. ഗവൺമെന്റ് ഔട്ട്ലെറ്റ് മാത്രമല്ല പ്രമേയം കൊണ്ടുവരേണ്ടത്. അപ്പൊ അത് അനുസൃതം ഒരു തടസ്സവുമില്ലാതെ ഒരു പരാതിയുമില്ലാതെ പ്രവർത്തിക്കുകയും മറ്റത് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇരട്ടത്താപ്പല്ലേ? ഇതാണ് ഞങ്ങൾ ചോദിക്കാറുള്ളത്. ഞങ്ങൾ വളരെ സിമ്പിളായ ചോദ്യമാണ്. ഞങ്ങൾ മദ്യവിരുദ്ധരൊന്നുമല്ല. ഞങ്ങൾ മദ്യപിക്കരുത്, ഞങ്ങളെ പാർട്ടിക്കാരും മദ്യപിക്കരുത് പറയുന്ന മദ്യവർജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. മദ്യനിരോധത്തിന്റെ ആൾക്കാരൊന്നുമല്ല. ഞങ്ങളെ നയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ പറയുന്ന സ്ഥാപനം വരുമ്പം പ്രതിഷേധമല്ല, ഇത് വരുമ്പോൾ പ്രതിഷേധമുണ്ട്. ഇതിനെതിരായി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. ഇനി കൊണ്ടുവന്നിട്ട് എന്താ പ്രശ്നം? കൊണ്ടുവന്നിട്ട് അത് വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ? 11 പേര് എഴുതി കൊടുത്തൊരു പ്രമേയം പാസ്സാവില്ല എന്ന് അവർക്കറിയാം. 17 പേര് വന്നാലേ പാസ്സാവുള്ളൂ എന്ന് അവർക്കറിയാം. 17 വന്നാൽ പോരാ, 17 പേര് അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്താലേ പാസ്സാവുള്ളൂ. ചെയർമാനും വൈസ് ചെയർമാനും എതിരെയുള്ള പ്രമേയം കൊണ്ടുവന്നു. ഞങ്ങൾ വെറുതെ ഇരിക്കാൻ പറ്റില്ലോ. ഞങ്ങളെ ചെയർമാനെയും ഡെപ്യൂട്ടി ചെയർമാനെയും പുറത്താവാതിരിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വിമതനായിട്ടുള്ള ആളുകളെയും അതുപോലെ ആളുകളോടൊക്കെ പറഞ്ഞു, ഞങ്ങളെ സഹായിക്കണം, നിങ്ങളിങ്ങനെ കുഴപ്പമുണ്ടാക്കരുത് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. പക്ഷേ ഇവിടെ വന്നപ്പം കോൺഗ്രസിൻ്റെ മെമ്പർ ഒരാഴ്ച മുമ്പ് വന്ന് മറ്റേ അവരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഒപ്പിട്ട് പോയി. ആരാണ്? എടോണി രാജൻ. അയാൾ ലീവിലായിരുന്നു, സുഖമില്ലാത്ത ആളാണ്. അത് വളരെ കഷ്ടപ്പെട്ട് കാറിൽ കിടത്തിയൊക്കെ കൊണ്ടുവന്ന് പുസ്തകം താഴെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുകൊടുത്ത് നിയമവിരുദ്ധമായി ഒപ്പിടിച്ചതാണ്. മെമ്പർ സ്ഥാനം നിൽക്കാനാണ്, ഞങ്ങളതിനെതിരൊന്നും നിന്നിട്ടില്ല. മെമ്പർ സ്ഥാനം നിലനിർത്താൻ വേണ്ടി അയാൾ ചെയ്ത പണിയാണ്. ശരിക്കും നിയമപരമായി ചെയ്യാൻ പാടില്ലാത്ത ആ എടോണി രാജൻ ഈ ചെയർമാനെതിരായി കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കുന്നു വിചാരിച്ചിട്ടല്ലേ, ചർച്ചയിൽ പങ്കെടുക്കുന്നു വിചാരിച്ചിട്ടല്ലേ UDF പ്രമേയം കൊണ്ടുവന്നത്? അയാളില്ലെങ്കിൽ പാസ്സാവില്ലല്ലോ. അയാൾ വന്നില്ലല്ലോ. അയാൾക്ക് അള്ളു വെച്ചു എന്നൊക്കെയാ പറഞ്ഞത്. ആരള്ളു വെക്കുന്നു? ഉച്ചശേഷം അയാൾ വന്നല്ലോ, അയാൾക്ക് അള്ളു വെച്ചില്ലല്ലോ. അതൊക്കെ അവരുണ്ടാക്കിയിട്ടുള്ള ഒരു തട്ടിപ്പ് പ്രചരണ പരിപാടി എന്നല്ലാതെ അതിനകത്ത് വേറൊരു കാര്യമില്ല. ഞങ്ങൾ അത്തരത്തിലുള്ള നിലവാരമില്ലാത്ത പരിപാടികൾ ഞങ്ങൾ പോകുന്നില്ല. ന്യായമായ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ അവിടെ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾ കുറേ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എടോണി രാജൻ എന്ന് പറയുന്ന UDF councillor പങ്കെടുക്കാതെ വന്ന UDF ജമാഅത്തേക്കാർ തന്നെ 14ആയി മാറിയല്ലോ. 15 പേരുടെ അടുത്ത് 14ആയി.
ലീഗ് വിമതനും കൂടി അവർക്കൊപ്പം നിൽക്കുമെന്ന നിലപാട് സ്വീകരിച്ചു. അവർക്കൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഞങ്ങളോട് പറഞ്ഞത് ഞാൻ വന്ന് വോട്ട് ചെയ്യാതെ യോഗം ബഹിഷ്കരിക്കുന്ന കേട്ടോ. ഞങ്ങളോട് പറയുക കാര്യം നിങ്ങളോട് പറയാണ്. ഞങ്ങളോട് പറഞ്ഞത് ഞാൻ വന്ന് വോട്ട് ചെയ്യാതെ ബഹിഷ്കരിക്കും. എങ്ങനെ ഞങ്ങളോട് പറഞ്ഞു? ഞങ്ങളോട് അയാൾ വോട്ട് ഞങ്ങൾക്കെതിരായി വോട്ട് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, ഞങ്ങളിപ്പോൾ അതിനെ വേറെ നിലയിലൊന്നും അതിനെ ചോദ്യം ചെയ്യാനും പോകുന്നില്ല. പക്ഷേ അയാളും കൂടി ചേർന്നിട്ട് 15 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അയാളും കൂടി ചേർന്നിട്ട് 15 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വോട്ട് വാങ്ങി ജയിച്ച ആളായതുകൊണ്ട് ഞങ്ങളെ പ്രവർത്തകർ അയാളെ ജയിപ്പിച്ച പിൻവലിച്ച സ്ഥാനാർത്ഥി അടക്കം, ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനൊക്കെ പിൻവലിച്ച സ്ഥാനാർത്ഥി അടക്കം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളൊരു പ്രതിഷേധ മുദ്രാവാക്യമൊക്കെ വിളിച്ചു. അത് സ്വാഭാവികമാണ്. അയാൾ ഞങ്ങളെ ചെയർമാനെ പുറത്താക്കാൻ വേണ്ടിയുള്ള യോഗത്തിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഞങ്ങൾ ഒരു പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തുന്നത് സ്വാഭാവികമാണ്. ജനാധിപത്യപരമായ രീതിയിലുള്ള പ്രതിഷേധം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അയാളും കടന്നു. ഞാൻ തന്നെ ഇടപെട്ട് അയാളെ ഉള്ളിലേക്ക് കടന്നു പോകാനുള്ള സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളാരെല്ലാ UDF-കാരും ഞങ്ങൾ സ്വീകരിച്ച് സന്തോഷപൂർവ്വം കൈയോടുത്ത് സ്വീകരിക്കുക ചെയ്ത്. ഒരു അലോക്യം ഞങ്ങൾ തമ്മിലില്ല. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം അവരുടെ നിരാശയിൽ നിന്നും ഇത് പരാജയപ്പെട്ടതിൽ നിന്നും ഉണ്ടായ നിരാശയും ജാള്യതയും മറച്ചു വെക്കാൻ വേണ്ടി ആടിനെ പട്ടിയാക്കുന്ന പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 15 പേര് വന്നാൽ പ്രമേയം പാസ്സാവില്ലെന്ന് അവർക്കറിയാം. 15 പേരെ വന്നുള്ളൂ. ഉച്ചയ്ക്ക് ശേഷവും 15 പേരെ വന്നുള്ളൂ. അപ്പോൾ എടോണി രാജനെ കൊണ്ടുവന്നു, അള്ളി വെച്ച ആളെ കൊണ്ടുവന്നു, സുഖമില്ലാതെ കിടക്കുന്ന ആളെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന മജീദ് ബാബു ഈ പറഞ്ഞ വിമതൻ പങ്കെടുത്തില്ല. അപ്പോൾ 15, അപ്പോഴും 15, ഇപ്പോഴും 15, 15 ആളെ പാസ്സാവില്ലല്ലോ. BJP ഞങ്ങളും കൂടി കൂടിച്ചേർന്നിട്ടാണ് ഈ അവിശ്വാസ പ്രമേയത്തിനെ അവരുടെ പ്രമേയത്തെ പരാജയപ്പെടുത്തി. ഞാൻ ചോദിക്കുന്നത്, BJP അവർക്കൊപ്പം നിൽക്കുമെന്ന് വിചാരിച്ചിട്ടായിരുന്നോ അവർ പ്രമേയം കൊണ്ടുവന്നത്? അത് അവർ പറയട്ടെ. BJPയും ഞങ്ങളുമായി ഒന്നിച്ച് ചേർന്ന് കൊണ്ട് ഞങ്ങളുടെ ചെയർമാനും വൈസ് ചെയർമാനും പുറത്താക്കും എന്ന് വിചാരിച്ചായിരുന്നോ അവർ ഇത് കൊണ്ടുവന്നത്? അതല്ലേ അവർ വ്യക്താക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയും BJPയും UDFും ചേർന്ന് ഒരുമിച്ച് നിന്ന് നല്ല ശുദ്ധമായ, ഒരു തരത്തിൽ അവിശുദ്ധവുമില്ല, ഒരു മോശക്കേടുമില്ല, ഒന്നുമില്ല, നല്ല ശുദ്ധമായ മാന്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തന മുന്നണിയായിട്ട് ജമാഅത്ത് UDF BJPയും ചേർന്ന് ഞങ്ങളെ പുറത്താക്കിയാൽ നല്ല സന്തോഷം, നല്ല സന്തോഷം, നല്ല മുന്നണി, നല്ല ആശയ ആദർശത്തിൽ അധിഷ്ഠിതമായ മുന്നണി. BJPക്കാർ നേരത്തെ എടുത്ത നിലപാടിനെ ഇപ്പോൾ എടുത്തു. ഞങ്ങൾ CPM-നെപ്പും വോട്ട് ചെയ്യാനുള്ള, ഞങ്ങൾ കോൺഗ്രസിനെപ്പും വോട്ട് ചെയ്യാനുള്ള. അവരെ ജില്ലാ നേതാക്കന്മാരെ പ്രഖ്യാപിച്ചു, അവർ ബഹിഷ്കരിച്ചു. ആ ബഹിഷ്കരണത്തെ CPM BJP സഖ്യമായിട്ട് ചിത്രീകരിക്കുക, ഇടതുപക്ഷ മുന്നണിയും BJP എന്ന് പറയുന്ന സഖ്യമായി ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധ തോന്നിയാസാണ്. ഒരു തരത്തിലും അംഗീകരിക്കാനും വിശ്വസിക്കാനും പറ്റാത്ത, ഞാൻ നേരത്തെ പറഞ്ഞ നിരാശയിൽ നിന്നുണ്ടായിട്ടുള്ള പ്രതികരണമാണ്. മുക്കത്തിൻ്റെ ഈ എന്താ പറയുക രാഷ്ട്രീയ മണ്ഡലത്തിൽ നഗരസഭയുടെ ചെയർമാനൊക്കെ ആവാൻ ചില ആളുകൾ പൂതിയായി നടക്കുന്നുണ്ട്. ആ പൂതി നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഉണ്ടായിട്ടുള്ള ജാള്യതയിൽ നിന്നുള്ള അപവാദ പ്രചരണങ്ങളാണ് ഞങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കൃത്യമായി ചോദിക്കുകയാണ്, BJP UDFൻ്റെ ഒപ്പം ചേർന്നാൽ അത് അവിശുദ്ധ മുന്നണിയാവുമായിരുന്നില്ലേ? BJPയും ജമാഅത്തും UDF കൂടി ചേർന്നാൽ നല്ല മുന്നണിയാവുമായിരുന്നോ? അവരവരുടെ കൂടെ കൂടണമെന്നായിരുന്നല്ലോ ഇവരിപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥതല്ലേ? അപ്പോൾ അവരവരുടെ നിലപാട് സ്വീകരിച്ച് മുമ്പ് ചെയ്ത പോലെ വിട്ടുനിന്നപ്പോൾ അതെങ്ങനെയാണ് CPM ബാന്ധവായി മാറുക?
ഈ രാജ്യത്തും ഈ സംസ്ഥാനത്തും നമ്മുടെ പ്രദേശത്തും BJPക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, BJP പിന്തുണയോടുകൂടി, ജമാഅത്ത് പിന്തുണയോടുകൂടി ഒരാൾ ഞങ്ങൾ ജയിച്ചു വന്നാൽ അപ്പം രാജിവെക്കുന്ന നയം സ്വീകരിച്ച പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ മുന്നണി. ആ പാർട്ടിയുടെയും മുന്നണിയുടെയും ആളുകളെ മനുഷ്യൻ്റെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അപവാദ പ്രചരണം നടത്തുന്നത് ശുദ്ധമായി പറഞ്ഞാൽ വിവരക്കേട് മാത്രമാണ്. UDFന് ഒന്നും പറയാനില്ലാഞ്ഞിട്ട് ഈ പറഞ്ഞ കോപ്രായങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ, വലിയ പൈസ നഗരസഭയുടെ പണം ചെലവായല്ലോ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ മെനക്കെടേണ്ടി വന്നല്ലോ, കുറച്ച് ദിവസം അതിന് വേണ്ടി മെനക്കെട്ടല്ലോ. ഇങ്ങനെ ആളെ മെനക്കെടിച്ച് ഇത് പുറത്താക്കാൻ കഴിയുമെന്നുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് അവർ നേരത്തെ ഉണ്ടാക്കിയിരുന്നു. ആ അവിശുദ്ധ കൂട്ടുകെട്ട് ഇവിടെ വിജയിക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റുള്ള ആളുടെ തലയിൽ അത് കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നടക്കുന്ന നീക്കം ശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ തട്ടിപ്പാണ്. ജനങ്ങളത് തിരിച്ചറിയും. ഞങ്ങൾ ഒരാളുമായി സഖ്യത്തിൽ പോയിട്ടില്ല, ഞങ്ങൾ നിലവിലുള്ള ആളുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മജീദ് ബാബുവോട് സഹകരിക്കാണ്ട് സഹകരിക്കട്ടെ, ഇപ്പം നിലപാടൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. സഹകരിക്കാണ്ട് സഹകരിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഞങ്ങളുള്ള നിലയിൽ മുന്നോട്ട് പോകും. മുക്കം നഗരസഭയുടെ ഭരണം പരമാവധി സത്യസന്ധതയോടുകൂടിയും അഴിമതിരഹിതമായും ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ കൂടി സഹായത്തോടു കൂടി, MLAയുടെ സഹായത്തോടു കൂടി മുക്കം നഗരസഭയുടെ ഭരണം CPIM നേതൃത്വത്തിലുള്ള LDF ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകും. അതിന് വിരൽ പിടിച്ച് ഞങ്ങൾക്കെതിരായിട്ട് ഇത്തരം ദുരാരോപണങ്ങൾ ഉന്നയിച്ച് പുകമറ സൃഷ്ടിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന കാര്യം ബഹുജനങ്ങളെ അറിയിക്കാനാണ് നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ.